നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 34 slokam 8. പ്രാപ്തായാ ശൂർപ്പണഖ്യാം മദനചലധൃതേരർത്ഥനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപ്യയുതസമധികാം തത്ക്ഷണാദക്ഷതോഷ്മാ. പ്രാപ്തായാഃ ശൂർപ്പണഖ്യാ മദനചലധൃതേഃ അർത്ഥനൈഃ നിസ്സഹാത്മാ മദനചലധൃതേരർത്ഥനൈർനിസ്സഹാത്മാ താം സൗമിത്രീം വിസൃജ്യ പ്രബലതമ രുഷാ തേ പ്രബലതമരുഷാ തേന നിർലൂന നാസാം ദൃഷ്ട്വാ ഏനാം രുഷ്ടചിത്തം നിർലൂനനാസാം ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരം പ്ലസ് അഭിപതിതം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീഹി ആശരാൻ വ്യാഹിംസീരാശരാൻ പ്ലസ് അപി വ്യാഹിംസീരാശരാനപി പ്ലസ് അയുത സമ വ്യാഹിംസീരാശരാനപ്യയുത സമ അധികാൻ വ്യാഹിംസീരാശരാനപ്യയുതസമധികാം തത് ക്ഷണാത് തത്ക്ഷണാത് അക്ഷത ഊഷ്മ തത്ക്ഷണാദക്ഷതോഷ്മ വ്യാഹിംസീരാശരാനപ്യയുതസമധികാംസ്തത്ക്ഷണാദക്ഷതോഷ്മ. പദങ്ങൾ.
ഹരേ കൃഷ്ണ. ഇന്തൊരു ശ്ലോകത്തില് ശൂർപ്പണഖൈ വരപ്പെട്ടത്, ശൂർപ്പണഖയോട് നാസികാഛേദം, ഖരാസുരനെ വധം പണ്ണறது അതാക്കും இந்த ശ്ലോകത്തിൽ 8-ാவது ശ്ലോകത്തിൽ ചൊല്ലിയിരിക്കാം. അക്ഷതോഷ്മാത്വം, അക്ഷതോഷ്മാ எந்த ഒരു കഷ്ടം വന്നാലും അതിലെ മനസ്സ് തളരായിക്ക് നിൽക്കപ്പെട്ടതാക്കും അക്ഷതോഷ്മാജനം. അങ്ങനെ തളരാതെക്ക് ഇരിക്കരുത്. അതോടൊപ്പം നല്ല പൗരുഷം, ഒരു പുരുഷൻ அப்படின்னா இப்படி ഇരിക്കണം, എന്താ ഒരു സാഹചര്യം വന്നാലും മനസ്സ് തളരായിക്ക് തകരാതെക്ക് ഇരിക്കപ്പെട്ടത്. അപ്പടി ഇരിക്കപ്പെട്ടത്വം, അപ്പടി ഇരിക്കപ്പെട്ട എന്താ ശ്രീരാമചന്ദ്രമൂർത്തിയെ പാത്തുന്ത് മദനചലധൃതേഹേ പ്രാപ്തയാഹ ശൂർപ്പനഖ്യാ അർത്ഥനൈഹി നിസ്സഹാത്മാ. ரொம்ப ആഗ്രഹത്തോടുകൂടി വറ ശൂർപ്പണഖ, രാവണനോട് സഹോദരി, നേർ സഹോദരി അല്ല, കസിനാക്കും. അവ വന്ന് ശൂർപ്പണഖ വന്നിട്ട് തനക്ക് രാമനെ பார்த்துட்டு ரொம்ப காமமாக இருக்கு, அப்போ நீ என் கூட வரணும், என்ன வேணுமோ இங்கே காட்டில் எங்கெங்க என்னென்ன கிடைக்கும் என்னென்ன இருக்கு எல்லாம் எனக்கு தெரியும், நீ என் கூட வா, என்ன வேணுமோ நான் எனக்கு செய்து தரேன்னൊക്കെ சொல்றான் ശൂർപ്പണഖ. அப்படி അവൾ കേട്ട അർത്ഥനൈഹി, അവളോട് അപേക്ഷകളെല്ലാം കേട്ട് നിസ്സഹാത്മ കേട്ട് താങ്ക മുടിയലയാം ആർക്ക് ലക്ഷ്മണருக்கு. താം സൗമിത്രോ വിസൃജ്യ. അപ്പോ ഇവർക്ക് രാമരിക്കും ഇതാക്ക മുടിയല ഇപ്പടി വന്ന് കേക്കറ ചൊല്ലി ഏകപത്നി വ്രതമാക്കും എന്തൊരു രാമാവതാരത്തില്. ഇനി കൃഷ്ണാവതാരം വരപ്പോறது അങ്ങ് എത്ര പേര് വന്നാലും എല്ലാരെയും പത്നിയെ എടുത്ത് കാട്ടിലെ പുറത്തെ മുനിമാരെല്ലാം ആശപ്പെടുവാളം രാമരോട്, രാമരെ ഒന്ന് കെട്ടിക്കണം, രാമരെ പോയി ഒന്ന് കെട്ടിപ്പിടിച്ചിക്കണം அப்படின்னு நினைப்பாഴം. ആനാ ഒരു മനുഷ്യ സ്ത്രീകൾ എന്നല്ല ഒരാളെയും തൊടപെടമാട്ടാർ. ആകെ ആഞ്ജനേയർ മാത്രം തന്നെ രാമരെ ആലിംഗനം പണിതിരിക്കാൻ. അപ്പോൾ അവൾക്കെല്ലാം ആശയായിരിക്കാം ഒന്ന് രാമരെ കെട്ടിപ്പിടിച്ചിക്കണം ചൊല്ലിയിട്ട് എല്ലാം കൃഷ്ണാവതാരത്തേക്ക് വാങ്ങും, എല്ലാവർക്കും എന്നെന്നെ വേണമെ എല്ലാം തറയും ചൊല്ലിയിരിക്കാറുണ്ട്. അപ്പോൾ ഇവനെ ഇവളിപ്പടി വന്ന് ശൂർപ്പണഖൈ കേക്കറ വിവാഹം പണിക്കണം, കൂടെ ഇരിക്കണം அப்படிന്നെല്ലാം ചൊല്ലർത്ത് താങ്ക മുടിയാക്കി മൊള്ള എന്നെ പண்றாരാ സൗമിത്ര വിസൃജ്യ സൗമിത്രിയിട്ട സുമിത്രാനന്ദനാണ് ലക്ഷ്മണന്റെ ചൊല്ലി അനുപ്പറ.
പ്രബലതമരുഷാ തേന നിർലൂനനാസാം ഏനാം ദൃഷ്ട്വാ രുഷ്ടചിത്തം അഭിപതിതം ഖരം ദൂഷണം ത്രിമൂർധം ച അയുധസമധികാൻ അശരാൻ അപി തത്ക്ഷണാത് വ്യാഹിംസീഹി. ഉടനെ ലക്ഷ്മണത്തെ ചൊല്ലി അനുപ്പിനെ ലക്ഷ്മണனுக்கு கோபம் வந்து கொடுத்தான். இப்போ சொல்கிற அவன் பாவம் கல்யாணமானாலும் அவனுக்கு பொண்டாட்டி கூட இல்லை, அங்கே இதில் இருக்கா, கொட்டாரத்தில் இருக்கா, எனக்கு தான் பத்னி கூடயே இருக்கா, என்னால் உன்னை സ്വീകരിக்க முடியாது அப்படின்னு சொன்னதும் லக்ஷ்மணன்ட்ட போறா. லக்ஷ்மணன் சொல்கிறா அதெல்லாம் முடியவே முடியாது, போய்க்கோ, இங்கேருந்து இடத்த காலி பண்ணி கிளம்புன்னு சொல்கிறா. അത് കേട്ടിട്ട് തിരുപ്പിയും രാമരുടെ പറ. ഇപ്പടി ഇവ രാമരും ലക്ഷ്മണനും അന്തപ്പക്കം അന്തപ്പക്കം ചൊല്ലി അനുപ്പിக்கிறது பார்த்து அவளுக்கே கடைசியில கோபம் வந்ததா. ലക്ഷ്മണന്റെ പോയിട്ട് നീ എന്നെ കല്യാണം പണിக்க പോറിയാ ഇല്ല அப்படின்னு കേട്ടതും ലക്ഷ്മണന് കോപം വന്നു കൊടുത്തു. ഉടനെ എന്നെ പണിന് ഇപ്പം കയ്യിൽ ആയുധം ഇരിക്കുമാ ലക്ഷ്മണന്റെ, ആരെപ്പോ വന്ന് ആക്രമിക്ക വന്നാലും രാമருக்கு രക്ഷയാ ലക്ഷ്മണൻ കൂടിയേ ഇരിക്കാർ. അവരപ്പടിയേ അവളോട് മൂക്ക വെട്ടിവിട്ട. ഇങ്ങ മൂക്ക് മാത്രം தான் சொல்றா. അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുത്തച്ഛനോട് രാമായണത്തിലെ മൂക്കും മുലയും മുറിച്ചു அப்படின்னு ചൊല്ലുക. അതിനെ മൂക്ക് എന്നുള്ളത് നസേന്ദ്രിയം, എല്ലാത്തെയും എന്താ മണന്ത് പാക്കപ്പെട്ട ഇന്ദ്രിയമാക്കും. വാസനയ്ക്കുള്ള ഇന്ദ്രിയം ഇത്. വാസനയങ്കരത്തേക്ക് മൂക്കാല എടുക്കപ്പെട്ട വാസനയുമുണ്ട്, നമ്മോട് വാസന എന്നത്തിல നമ്മൾക്ക് താല്പര്യം. ഇപ്പൊ നമ്മളെല്ലാം നാരായണീയം പഠിக்க വரும், ഭാഗവതം പഠിக்கிறோம், അല്ലാട്ട ദേവി ഭാഗവതം ദേവി മാഹാത്മ്യം ഇതെല്ലാം പഠിக்கிறோம். നമ്മൾക്ക് എന്താ രുചി ഇരിക്കുക അതിൽ. എല്ലാവർക്കും വന്നിக்க முடியுமா? എത്രയോ പേര് ജോയിൻ பண்ணറാവാളാലെ കണ്ടിന്യൂ பண்ண முடியറില്ല. എത്രയോ പേർക്ക് വേണമെന്നിരിക്ക് വര முடியாது. ചിലവാളുടെ വാ ചൊല്ലിത്തറയും ചെന്നാലും ചിലവാൾക്ക് വര முடியாது. അപ്പം അത് പൂർവജന്മവാസന ഇരുന്നാൽ மட்டும்தான் இந்த ഒരു ഭഗവത് കാര്യങ്ങളിൽ കൈങ്കര്യം പണർത്തുകാന് ഒരു സന്ദർഭവും കിടക്കും, அதுக்கு തക്കനെയാ നമുക്ക് ചെയ്യവും മുടിയും. ഇല്ലാട്ടാ ഡിസ്കണ്ടിന്യൂ ആകും അത് നിറയെ ഇടത്തിൽ. അപ്പം അന്ത വാസന ഇവൾക്ക് ഇരിக்கிற വാസന, ശൂർപ്പണയ്ക്ക് ഇരിக்கிற വാസന എന്നത് இந்த மாதிரி എന്നത്തെ കടച്ചതോ ചാപ്പിടുறது, அந்த மாதிரி ഉല്ലാസിച്ച് നടக்கிறது, അതൊക്കെ അവൾക്ക് ഇരിக்கிற വാസന. അപ്പം എന്താ രാമർட்ட പോയി ചേര முடியுமா என்ன? அப்போ முடியாது. അതേമാതിരി കാമത്തോട് ഇതാക്കും അംഗമാക്കും സ്തനം ചൊല്ലപ്പെട്ടത്. அந்த ஸ்தனத்தையும் മുറിച്ചാൽ அப்படின்னு ചൊല്ലறதுக்கு കാരണം കാമവും വാസനയും ഇത് രണ്ടും എന്നേക്ക് പോച്ചോ அதுக்கப்புறம் தான் നമ്മൾക്ക് ഭഗവാനെ കടയ്ക്കുங்கிறதுக்காക്കും அந்த വാക്ക് ഉപയോഗിച്ചിരിക്കപ്പെട്ടത്.
അപ്പടി ലക്ഷ്മണൻ കോപത്തിനാല് നിർലൂന നാസ മൂക്ക കട്ട് പണ്ണിന. ഏനാം ദൃഷ്ട്വാ രുഷ്ടചിത്തം. ഇപ്പൊ ഇവൾക്ക് മൂക്ക് പോനതും വികൃതയായിട്ടല്ല, അത് പാത്തുന്ത് അഴുതുന്ത് അന്ന് മൂക്കിലേന്ത് പിടി രക്തം ഒഴുക്കി വിട്ടുന്തേ. എല്ലാവർക്കും മൂക്കിലേന്ത് മൂക്കിച്ചളി വരുമായിരിക്കും, ചിന്ന കുഴന്തകളായിരിക്കുന്നത് അല്ലെങ്കിൽ രക്തമാക്കും ഇവൾക്ക് വറുത് ശൂർപ്പണഖയ്ക്ക്. அப்படியே നേരെ പോറ ഖരദൂഷണാദികളുടെ പോറ അവായിരിക്കെ ഉടനെ ഇങ്ക യുദ്ധத்துக்கு വറ വികൃതിയാക്കിന. ഏനാം ദൃഷ്ട്വാ രുഷ്ടചിത്ത അമ്പള് അപ്പടി ഇതാക്കി മൂക്ക കട്ട്പണ്ണിന വികൃതമാന രൂപത്തിലാക്കിന ആര് ചൊല്ലി കേട്ടുന്നത് അഭിപതിതം ഖരം ദൂഷണം ത്രിമൂർത്തം ച. ഖരൻ ദൂഷണൻ ത്രിശിരസ് വാ മൂന്ന് പേരും ഇങ്ക യുദ്ധத்துக்கு വറ. വാളെല്ലാം ഭഗവാൻ ഏകനായിരുന്നതേ യുദ്ധം പണി ജയിച്ചുവിടുവാർ அப்படின்னൊക്കെ சொல்றா. അയുത സമധികാൻ 10,000, ആയിരുന്ന 10,000, ദശം 10, ശതം 100, സഹസ്രം 1000, അയുതം 10,000. 10,000-ക്ക് മേലെ ആയുധ സമധികാൻ 10,000-ക്ക് മേലെ രാക്ഷസന്മാരെയും കൂട്ടിന്താക്കും ഖരദൂഷണ ത്രിശിരസുകൾ വന്ന അവളെല്ലാരെയും തത്ക്ഷണത് വ്യാഹിംസീഹി ഒരേ ക്ഷണത്തില് എല്ലാരെയും വധം പണി ഇല്ലാതെക്ക് ആക്കിവിട്ടാർ ഭഗവാൻ രാമചന്ദ്രമൂർത്തി അപ്പടിയെന്ന് എന്ന ഒരു ശ്ലോകത്തില് ചൊല്ലിയിരിക്കുന്നു. ഹരേ കൃഷ്ണ.